Ramacham വിളവെടുപ്പ് തുടങ്ങി. പൊന്നാനി മുതൽ ചാവക്കാട് വരെയുള്ള തീരദേശ മേഖലയിലെ പ്രധാന കൃഷികളിൽ ഒന്നാണ് ramacham. ഇവിടെ നിന്നും ഒട്ടേറെ മേഖലകളിലേക്ക്, ഇടങ്ങളിലേക്ക് ramacham കയറ്റി അയക്കുന്നുണ്ട്. വലിയ തോതിൽ രാമച്ച കൃഷി നടന്നു വന്നിരുന്ന ഒരു മേഖലയാണിത്. എന്നാൽ മറ്റു കൃഷികൾക്ക് നൽകുന്ന പ്രോത്സാഹനങ്ങളൊന്നും രാമച്ച കൃഷിക്ക് നൽകാത്തത് കൊണ്ട് കർഷകർ പൊതുവെ നിരാശരാണ്. മാത്രമല്ല, ഒരുപാട് പേര് ഇത്തരം കൃഷിയിൽ നിന്നും പിൻവാങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അണ്ടത്തോട് മേഖലയിലെ പെരിയമ്പലം ബീച്ചിനോടനുബന്ധിച്ചിട്ടുള്ള മേഖലയിലാണ്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് കൃഷി ചെയ്തു വരുന്ന, രാമച്ച കൃഷി ചെയ്തു വരുന്ന മോഹനൻ എന്നിവരുടെ വിളവെടുപ്പ് സമയത്താണ് ഇപ്പോൾ നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. മറ്റു കൃഷികൾക്കൊക്കെ, പ്രത്യേകിച്ച് നെൽകൃഷിക്കൊക്കെ വിവിധ ഇടങ്ങളിൽ ഒരുപാട് ആനുകൂല്യങ്ങളും സപ്പോർട്ടും ലഭിക്കുമ്പോൾ രാമച്ച കൃഷിക്ക് അത് ലഭിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത് മാത്രമല്ല, പൊതുവെ ഇവിടെ ജനങ്ങൾ രാമച്ച കൃഷി രാസവളം ഉപയോഗിക്കാൻ സമ്മതിക്കാറില്ല. ഇതൊരു ഭക്ഷ്യവിളയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ രാസവളം ഉപയോഗിക്കുന്നതുകൊണ്ട് ഭക്ഷ്യവസ്തുവിൽ ഉണ്ടാവുന്ന അപകടങ്ങൾ സാധാരണ ഉണ്ടാവാറില്ല. പക്ഷെ ജനങ്ങൾ കുടിവെള്ളത്തിലെല്ലാം രാസലായനി, രാസപദാർത്ഥങ്ങൾ കലരുമെന്ന കാരണത്താൽ പൊതുവെ എതിർപ്പാണ്. എന്നാൽ ഇതേ എതിർപ്പ് ഭക്ഷ്യയോഗ്യമായ നെൽകൃഷിക്ക് ധാരാളം ഉപയോഗിക്കുമ്പോൾ ഇത്ര എതിർപ്പ് നേരിടേണ്ടി വരുന്നില്ല. അതിനേക്കാൾ കൂടുതൽ എതിർപ്പാണ് ഇവിടെ ഈ രാമച്ച കൃഷിക്ക് നേരിടേണ്ടി വരുന്നത് എന്നാണ് അവർ
നിങ്ങൾ എത്ര കൊല്ലമായി പണിയെടുക്കണേ?
ഞാൻ ഒരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി.
പറയുന്നത്.
നാൽപ്പത്തഞ്ച് കൊല്ലം.
കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായി കൃഷി ചെയ്തു
ഞാൻ അവനെ എടുത്ത് നടന്നിരുന്നതാണ്.
അത് ശരി.
വരുന്ന ഒരു രാമച്ചപ്പാടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ, അപ്പോൾ ഈ ഇപ്പോൾ പൊതുവെ ഇത് കുറഞ്ഞിട്ടില്ലേ ഈ മേഖലയിൽ?
കുറഞ്ഞിട്ടില്ല, കൂടുതൽ തന്നെ വരുന്നു. പിന്നെ ഈ കുറച്ച് കുറവ് വരുന്നില്ല ഇതിൽ. പിന്നെ അതിന് പലരും പല രീതിക്ക് പറയേണ്ടത്, കൃഷി ഇറക്കുമ്പോൾ വളങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഇതിന് മഹാളി വരും.
ആ,
മഹാളി വന്നാൽ നമ്മൾ എന്തെങ്കിലും മരുന്നടിക്കും. മരുന്നടിച്ച് കഴിഞ്ഞാൽ അവർ പറയും അത് വെള്ളത്തോണ്ട് കീഴ്പ്പെട്ടിക്ക് ഇറങ്ങുമ്പോൾ കുട്ടികൾക്ക് കുടിക്കുന്ന വെള്ളത്തിൽ പ്രശ്നങ്ങളാവുന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
എന്നാൽ എന്താ നെൽകൃഷിക്ക് ഇത് വളങ്ങൾ മറ്റേ അതിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്.
അതിന് കുഴപ്പമില്ല.
ചങ്ങരംകുളത്ത് നിന്നും Bookerman News ഇന് വേണ്ടി ഫൈസൽ ബാവ.